Eza Fabz start ചെയ്തപ്പോൾ മുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു ഫാബ്രിക്കാണ് ഹാൻഡ് ബ്ലോക്കിൽ വരുന്ന മഹേശ്വരി, ചന്ദേരി, കോട്ട, കോട്ടണിൽ വരുന്നത്, ലിനൻ കോട്ടൺ എല്ലാം നമ്മൾ ഹാൻഡ് ബ്ലോക്കിൽ വരുന്നതാണല്ലോ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ അജ്രക് പ്രിൻറ്റിൽ വരുന്നത്, മൊഡാൾ സെറ്റ്സ് എല്ലാം കൂടുതലും ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് അല്ലെങ്കിൽ ഹാൻഡ് ബ്ലോക്കിൽ ചെയ്യുന്ന ഐറ്റംസ് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷേ നമ്മളുടേതായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല COLOUR GUARD എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഒത്തിരി പേരായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് COLOUR GUARD ഉപയോഗിക്കുന്നത് എന്നുള്ളത്. കുറേ ആളുകൾക്കൊരു 80% ആളുകൾക്കും അറിയാം, പക്ഷേ ബാക്കി 20% ആളുകളും അറിയാം, പക്ഷേ കുറച്ചൊരു റോങ് ആയിട്ടുള്ള രീതിയിലാണ് അതിനെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി പേര് വന്ന് ചോദിക്കാറുണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ടും കളറ് പോവാണ് എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ COLOUR GUARD use ചെയ്യേണ്ടത്, നമ്മുടെ ഹാൻഡ് ബ്ലോക്കിൻ്റെ ഐറ്റംസ് COLOUR GUARD use ചെയ്ത് അതിൻ്റെ കളർ എങ്ങനെ ഫിക്സ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഇതെല്ലാം ക്ലിയർ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ COLOUR GUARD എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനെ ക്ലാസ് പോലെ എടുക്കാനൊന്നും അറിയില്ല കേട്ടോ. എനിക്കറിയാവുന്ന പോലെ ഞാൻ ചെയ്യുന്ന പോലെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതൊരു പ്രൊഫഷണലായിട്ടുള്ള വീഡിയോ ആയിട്ടൊന്നും എടുക്കരുത്, എനിക്ക് അത്ര അറിയത്തില്ല പറയാനായിട്ട്. പക്ഷെ ഞാൻ ഡെയിലി ചെയ്യുന്നതാണ്. ഞാൻ കൂടുതലും ബ്ലോക്ക് പ്രിൻറ്റഡ് ഐറ്റംസ് എല്ലാം തന്നെ ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ കോട്ട് സെറ്റ്, ഈവൻ എൻ്റെ കോട്ട് സെറ്റ് ആണെങ്കിൽ പോലും ഞാൻ COLOUR GUARD use ചെയ്യാറുണ്ട്. കാരണം നമ്മൾ COLOUR GUARD use ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊരു കെമിക്കൽ, ഓഫ് കോഴ്സ് ഇതൊരു കെമിക്കൽ ഒരു ലിക്വിഡാണ്. അത് നമ്മുടെ കളറ് ഫിക്സ് ചെയ്യാനായിട്ട് വരുന്ന ഒരു ലിക്വിഡാണ്. ഇതാണ് ബ്ലേസർ എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡാണ് നമുക്കിവിടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് 125 റുപ്പീസാണ്. 125 റുപ്പീസാണ് ഇതിൻ്റെ 100 ഗ്രാമിലാണ് ഇത് വരുന്നത് കേട്ടോ. സോ അങ്ങനെ ഒരു ബോക്സിലായിരിക്കും നമുക്ക് കിട്ടുന്ന. പല ബ്രാൻഡുണ്ട്, ഏത് ബ്രാൻഡാണ് നല്ലതെന്നൊക്കെ ചോദിക്കാറുണ്ട് ചിലർ. അങ്ങനെ ഇന്ന ബ്രാൻഡെന്നൊന്നുമില്ല, 2-3 ബ്രാൻഡാണ് ഇപ്പോൾ ഫെമിലിയർ ആയിട്ട് നിൽക്കുന്നത്. ഇതെന്തായാലും നല്ലൊരു ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്നതാണ്. കളറൊന്നും ബ്ലീഡ് ആവുന്നു അല്ലെങ്കിൽ പിന്നീടുള്ള വാഷിലൊന്നും പോകുന്നൊന്നുമില്ല, നല്ലത് തന്നെയാണ്. ബ്ലേസർ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് വരുന്നത്. 125 റുപ്പീസാണ്. ഇത് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിനകത്തൊരു അടപ്പുണ്ടാവും കണ്ടോ, ഈ ഒരു അടപ്പ് ഇതിൻ്റെ സീലോട് കൂടിയിട്ടുണ്ടാവും. പിന്നെ നമുക്കിതിനകത്ത് വേറൊരു മൂടിയും കൂടെ ഉണ്ടാവും. അത് ഞാനിങ്ങനെ തുളച്ചിട്ടാണ്, എൻ്റെ ഹോൾ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ലിക്വിഡ് എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് COLOUR GUARD വരുന്നത്. ഇത് നമുക്ക് ഹാൻഡ് ബ്ലോക്ക് ഐറ്റംസ് തന്നെയല്ല, നമുക്ക് കോട്ടണിൽ ഇപ്പോൾ കളർ ബ്ലീഡ് ആവാത്ത ഐറ്റാണെങ്കിൽ പോലും കുറച്ച് വാഷ് ചെയ്യുമ്പോഴത്തേക്കും കോട്ടനൊക്കെ കളറ് കുറച്ചിങ്ങനെ ഡള്ളാവാൻ തുടങ്ങും. അപ്പോൾ അത് കോമൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് കുറച്ച് നാളത്തേക്കൊക്കെ ആ ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് നിലനിർത്താൻ പറ്റും കോട്ടൺ ഫാബ്രിക്സിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് COLOUR GUARD ഒന്ന് ഫസ്റ്റ് വാഷിൽ ഈവൻ ഹാൻഡ് ബ്ലോക്ക് അല്ലെങ്കിൽ കൂടി യൂസ് ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ എങ്ങാനും കളർ പോയെങ്കിലോ, അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് സേഫ് ആയിട്ടൊന്ന് COLOUR GUARD use ചെയ്താൽ നല്ലതായിരിക്കും. ഇതൊരു 125 റുപ്പീസിൻ്റെ കാര്യമുള്ളൂ. നമ്മൾ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് ലൈനിങ് ഒക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്ത് എല്ലാം റെഡി ആയിട്ട് പിന്നെ ഫസ്റ്റ് വാഷ് തന്നെ മെറ്റീരിയൽ പോകുന്നതിന് നല്ലത് ഇതുപോലത്തെ ഒരു ബോട്ടിൽ മേടിച്ച ആ ഒരു പ്രൊസീജിയർ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഈ COLOUR GUARD ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ. വലിയ തലവേദനയൊന്നുമില്ല. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ നോർമലി നമ്മുടെ ക്ലോത്ത്സ് വാഷ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. സോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് എൻ്റെ ഒരു മെറ്റീരിയൽ, എൻ്റെ ഒരു ടോപ്പ് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവുമല്ലോ. ഞാൻ വേറൊരു പീസ് എടുത്ത് കാണിക്കുന്നതിൽ നല്ലത് എൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അജ്രക്കിൻ്റെ. അത് ഏറ്റവും കളർ ബ്ലീഡാവുന്ന ഒരു ഐറ്റം തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഈ ഒരു മഹേശ്വരി സിൽക്കിൻ്റെ എൻ്റെ ഒരു കുർത്തി ആണ്, ഒരു സൽവാർ സെറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സോ ഇത് ഞാൻ 2 പ്രാവശ്യം യൂസ് ചെയ്തു, ഞാൻ വാഷ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് വാഷ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ നിങ്ങൾ ഒരു കാര്യം കൂടിയും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നന്നായിട്ട് സെറ്റാവുന്ന ഒരാളാണെങ്കിൽ ഫസ്റ്റ് വാഷ് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ COLOUR GUARD ഉപയോഗിച്ചൊന്ന് വാഷ് ചെയ്താൽ നല്ലതായിരിക്കും. കാരണം നമ്മൾ നന്നായിട്ട് സ്വെറ്റ് ആവുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ആ ഒരു ആം ഹോൾ ഏരിയ അവിടെയൊക്കെ കുറച്ചിങ്ങനെ കളർ ഇങ്ങനെ ഫെയ്ഡ് ആവാനായിട്ട് തുടങ്ങും. അപ്പോൾ അതിലും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ COLOUR GUARD ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കളർ ഫെയ്ഡ് ആവാനായിട്ട് തുടങ്ങും നമ്മൾ അത്യാവശ്യം സ്വെറ്റ് ആവുന്ന ആളാണെങ്കിൽ. ഞാൻ അധികം അങ്ങനെ സെറ്റ് ആവുന്ന ആളല്ല എങ്കിൽ കൂടി നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ കളർ ഇങ്ങനെ ഫെയ്ഡ് ആവും. അപ്പോൾ അതിൽ നല്ലത് ഫസ്റ്റ് വാഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഫസ്റ്റ് നമുക്കൊന്ന് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വലിയ വേർപ്പില്ല, കുറച്ച് നേരത്തേക്കൊക്കെ ഇടാവുന്ന ഒരു ഒക്കേഷനൊക്കെ ഇട്ടിട്ട് ഒന്ന് വാഷ് ചെയ്യുകയാണെങ്കിൽ അതും നല്ലതായിരിക്കും. ഫസ്റ്റ് തന്നെ ഈ ഒരു ലിക്വിഡ്, ഞാനിപ്പോൾ 1 ലിറ്റർ ഓഫ് വാട്ടറാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് 1 ലിറ്റർ വെള്ളം. 1 ലിറ്റർ വെള്ളം നമുക്ക് ഈ ഒരു കുർത്തി മിക്സ് ചെയ്യാനായിട്ട്, സോറി, ഈ ഒരു കുർത്തി നമുക്ക് മുക്കി വെക്കാനായിട്ട് 1 ലിറ്റർ വെള്ളമാണ് വേണ്ടത്. അതായത് ഇപ്പോൾ ഇതിൻ്റെ ബോട്ടം കോൺട്രാസ്റ്റ് ആയിരുന്നു, ഈ ഒരു മെറൂൺ കളറിലായിരുന്നു ഇതിൻ്റെ ബോട്ടം. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ കൂട്ടത്തിൽ ഡിപ്പ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് ഈ ഒരു ബ്ലാക്ക് കളറ് നമ്മൾ ഫസ്റ്റ് മുക്കി വെക്കുമ്പോൾ തന്നെ കുറച്ച് ബ്ലീഡാവും. അപ്പോൾ അത് ആ കളറ് ചിലപ്പോൾ വേറെ ഷെയ്ഡിൻ്റെ കൂടെ പിടിക്കാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബ്ലാക്ക് നിങ്ങൾ മുക്കി വെക്കുവാണെങ്കിൽ ബ്ലാക്ക് മാത്രമാണ് മുക്കി വെക്കാവുള്ളൂ. ഇപ്പോൾ ഈ റെഡ് ആണെങ്കിൽ റെഡ് മാത്രം ഡിപ്പ് ചെയ്ത് രണ്ടും കൂടെ ഒരുമിച്ച് ഡിപ്പ് ചെയ്തതാണ്. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ ഈ ഒരു ടോപ്പ് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് 1 ലിറ്റർ ഓഫ് വാട്ടറാണ്. സോ 1 ലിറ്റർ വെള്ളം ഞാൻ ഏകദേശം ഒരു കണക്കിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഷോപ്പിൽ വേറെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് എടുക്കാൻ ഏറ്റവും ഈസി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ കുളിക്കാൻ എടുക്കുന്ന കപ്പ് ഇല്ല, അങ്ങനത്തെ ഒരു കപ്പുണ്ട്, ഞാൻ അതിനകത്താണ് എടുക്കാറ്. പിന്നെ ഏകദേശം ഒരു ധാരണയിൽ അങ്ങ് ഒഴിക്കുക കേട്ടോ. ലിക്വിഡ് കുറഞ്ഞു പോകരുത്, വെള്ളം ഒത്തിരി കൂടിയും പോകരുത്, അതാണ്. അല്ലെങ്കിൽ നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ ഒരെണ്ണം എടുത്തിട്ട് അതിനകത്ത് മെഷർ ചെയ്ത് വേണമെങ്കിലും ഒഴിക്കാം. എന്തായാലും 1 ലിറ്റർ ഓഫ് വാട്ടറാണ് ഈ ഒരു ടോപ്പ് ഡിപ്പ് ചെയ്യാനായിട്ട് വേണ്ടത്. അതിലേക്ക് നമ്മുടെ ലിക്വിഡ് 3 അടപ്പെന്നാണ് ഇവർ പറയുന്നത്. ഞാനൊരു 3.5 അടപ്പ് ടു 4 അടപ്പ് വരെ ഒഴിക്കാറുണ്ട്. കാരണം എനിക്ക് ഇതിൻ്റെ ഒരടപ്പ് കൂടി പോകുന്നതിലും നല്ലത് എൻ്റെ മെറ്റീരിയൽ കളറ് പോകാതെ എനിക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു 4 അടപ്പ് വരെ ഞാൻ ഒഴിക്കാറുണ്ട്. കാരണം നമ്മൾ പിശുക്കരുത് കേട്ടോ. പിശുക്കി ഉപയോഗിച്ചാൽ ഇതിന് യാതൊരു ഗുണവും ഇല്ലാണ്ടായി പോകും. അതുപോലെ വെള്ളവും ഒത്തിരി എടുക്കരുത്. ഒത്തിരി പേര് പറയുന്ന ഒരു കാര്യമാണ്, വാഷ് ചെയ്യുന്നതിൻ്റെ ഒപ്പം എന്താണ്, ഞാൻ കുറച്ച് ലിക്വിഡും കൂടെ ഒഴിച്ചായിരുന്നു, പക്ഷേ എന്നിട്ടും കളറ് പോയി എന്നുള്ളത്. അത് നേരത്തെ കുറച്ച് മുന്നേ ഞാൻ കേട്ടിരിക്കുന്നൊരു കമൻറ്റാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഒരിക്കലും ഇതിൻ്റെ കൂടെ വേറൊരു ലിക്വിഡ് ഉപയോഗിക്കരുത്. നമ്മുടെ സോപ്പായിക്കോട്ടെ, ലിക്വിഡ് സോപ്പായിക്കോട്ടെ, ഏതാണെങ്കിലും, അല്ലെങ്കിൽ കംഫർട്ട്, ഷാംപൂ, ഇതൊന്നും നമ്മൾ ഇതിൻ്റെ കൂടെ ഒഴിക്കാൻ പാടില്ല. നമ്മളൊരു പേരിനല്ല ഇത് എടുക്കേണ്ടത്. നമ്മൾ സോപ്പ് മെയിനായിട്ട് എടുത്തിട്ട് ഒരു പേരിന് ഇത് ഒഴിച്ചു എന്നല്ല പറയേണ്ടത്. നമ്മൾ മെയിൻലി ഒഴിക്കേണ്ട ലിക്വിഡ് ഇതാണ്. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ അതിന് നമുക്ക് ഉപയോഗമില്ലാണ്ടായി പോകും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ നടുക്കുള്ള ഒരു ഹോള് ഇട്ടു കേട്ടോ. നടുക്കുള്ള ഒരു ഇതിൽ ഹോളിട്ടു. എന്നിട്ട് ഞാൻ ഈ അടപ്പിൽ, ഇതിൻ്റെ ഈ ഇങ്ങനെ അടച്ചു വെക്കുന്ന ഈ അടപ്പിലാണ് 3 അടപ്പ്, 3.5 അടപ്പ് ഞാൻ എടുക്കുന്നുണ്ട്. 3.5 to 4 അടപ്പ് ഞാൻ എടുക്കും. കാരണം ഇത് അജ്രക്കായതുകൊണ്ട് തന്നെ നന്നായിട്ട് കളർ ബ്ലീഡാവും. നമ്മൾ ഈ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഒരു മെറ്റീരിയൽ ആണെങ്കിൽ ഈ ഒരു അജ്രക്കിൻ്റെ അത്രയും കളർ ബ്ലീഡ് ആവത്തില്ല. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കറക്റ്റ് ആ ഒരു 3 അടപ്പ് തന്നെ എടുത്താൽ മതി. ഇതിൻ്റെ കളർ ഫിക്സ് ആവാനായിട്ട് ഒത്തിരി വലിയ ബുദ്ധിമുട്ടില്ല, അങ്ങനെ വലിയ കാര്യമായിട്ട് കളർ ബ്ലീഡ് ആവത്തില്ല. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ ഇത് അജ്രക്കിൻ്റെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കളർ ബ്ലീഡ് ആവുന്നതുകൊണ്ട് ഞാനൊരു 4 അടപ്പ് എടുക്കുന്നുണ്ട്. വെള്ളം ജസ്റ്റ് കാണിച്ചു കേട്ടോ. ഇത് കണ്ടോ, അതിനകത്ത് 1 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഈ അടപ്പിന് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിനകത്തേക്ക് വരും കേട്ടോ. 1 2 4 4 അടപ്പാണ് ലിക്വിഡ് ഒഴിച്ചേക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ അടപ്പ് വേണമെങ്കിൽ അതിനകത്ത് ഒന്ന് കഴുകിയെടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് തന്നെ അടച്ച് വെക്കുക, അതിനകത്തേക്ക് വേറെ ഒന്നും പോവാതെ കേട്ടോ. അതിനുശേഷം ഇതിനെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഒന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് വെള്ളം നന്നായിട്ട് ആ ഒരു ലിക്വിഡ് വെള്ളത്തിൽ നന്നായിട്ട് പിടിക്കാൻ പാകത്തിന് നന്നായിട്ട് ഇളക്കി വെക്കുക. ഇതിന് ശേഷം ഇതിലേക്ക് സോപ്പോ ഒന്നും ഒഴിക്കരുത്, ഷാമ്പു ഒന്നും ഒഴിക്കാൻ പാടില്ല. അതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നവരെ വേറെ ഒരു സോപ്പും നിങ്ങൾ ഉപയോഗിക്കരുത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഉപയോഗിക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. എനിക്ക് വർക്ക് അയക്കുന്ന രീതിയാണ്. ഞാൻ ഈ ടോപ്പ് നേരെ തന്നെ ഇതിൻ്റെ നല്ല വശം തന്നെയാണ് ഞാൻ ഇതിലേക്ക് വെക്കാൻ പോകുന്നത്. ഈ ഒരു ടോപ്പ് നമുക്ക് മുക്കാനായിട്ട് ആ 1 ലിറ്റർ വെള്ളം ധാരാളമാണ് കേട്ടോ. ഒത്തിരി വലിയ ബക്കറ്റ് എടുക്കരുത്, കുറച്ചിങ്ങനെ ചെറുതായിട്ട് നമുക്ക് ആ വെള്ളം ഇങ്ങനെ ഒതുങ്ങിയിരിക്കാൻ പാകത്തിനുള്ള ആ ഒരു സർഫസിലുള്ള ഒരു ഇതാണ് എടുക്കാവുള്ളൂ കേട്ടോ. സോ ഇത് ജസ്റ്റ് ഞാൻ മുക്കി വെക്കുകയാണ് കേട്ടോ. ഒത്തിരി ഇട്ട് ഇങ്ങനെ ഇളക്കി നമ്മൾ സോപ്പ് മുക്കുന്ന പോലെ ചെയ്യണ്ട, ജസ്റ്റ് ഡിപ്പ് ചെയ്ത് എല്ലായിടത്തും ആ ഒരു ലിക്വിഡ് അല്ലെങ്കിൽ ആ വെള്ളം എല്ലായിടത്തും ആയി എന്നറിയാൻ പാകത്തിന് കൊണ്ടുവന്നോളാം. ഒന്ന് കൊണ്ടുവരാം കേട്ടോ.
ഇത് കണ്ടോ, എല്ലായിടത്തും ആ വെള്ളം ആയി എന്നുള്ള രീതിയിൽ ഡിപ്പ് ചെയ്ത് വെക്കുക. സോ ഇങ്ങനെ വെച്ചതിന് ശേഷം 25 to 30 minutes, ഇങ്ങനെ ഇരുന്നതിന് ശേഷം 25 to 30 minutes, ഒരു അരമണിക്കൂർ നമ്മൾ ഇതേപോലെ തന്നെ വെക്കുക. ഇതിലേക്ക് ആ സമയം കൊണ്ടൊന്നും ചെയ്യുകയോ നോക്കുകയോ ഒന്നും വേണ്ട. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിക്ക് പോവാം. അതങ്ങനെ തന്നെ നമ്മൾ ജസ്റ്റ് സോപ്പ് മുക്കി വെക്കുന്ന പോലെ തന്നെ ജസ്റ്റ് മുക്കി വെക്കുക. ചൂടുവെള്ളം ഒന്നും എടുക്കണ്ട കേട്ടോ, നോർമൽ വാട്ടർ എടുത്താൽ മതി. ഡിപ്പ് ചെയ്ത് ഇതിനെ മാറ്റി വെച്ചോളാം. അതിനുശേഷം നമ്മുടെ ബാക്കി പണികളൊക്കെ ചെയ്ത് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് വന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിൽ കുറച്ചുകൂടി കൂടുതലായി നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. കുറച്ച് സമയം കൂടി കൂടുതൽ ഇതിനകത്ത് ഇരുന്നിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയൽ. സോ ക്ലോസ് ആയിട്ട് കാണിച്ചോളൂ കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാകുന്നത്. കുറച്ചുകൂടി ഡിപ്പ് ആയിരിക്കാൻ പാകത്തിന് എടുത്താലും പ്രോബ്ലം ഇല്ല കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിനകത്ത് കളർ ഉണ്ടാവുക. കുറച്ച് കളറ് പോകുന്ന പോലെ തോന്നും, പക്ഷേ ഇതിനകത്ത് അത്ര കളറ് പോയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 4 അടപ്പ് ഒഴിച്ചു. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. സോ ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ്, ഇത് നമുക്ക് കാണുമ്പോൾ ഇച്ചിരി ഇങ്ങനെ കളറ് പോയ പോലെ തോന്നും. അത് ഉണങ്ങി കഴിയുമ്പോൾ കറക്റ്റായിട്ട് വരും കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിനെ ഇതേപോലെ തന്നെ പിഴിഞ്ഞിട്ട്, ഇതുപോലെ തന്നെ പിഴിഞ്ഞിട്ട് മറുവശം ഇട്ട് ഉണങ്ങാനായിട്ട് ഇടുക. ഇതിനകത്തുനിന്ന് എടുത്തിട്ട് വേറെ വെള്ളത്തിലൊന്നും മുക്കരുത്. ഡിറ്റർജൻറ്റിലോ അല്ലെങ്കിൽ ഷാമ്പൂ, കംഫർട്ട് ഇതൊന്നും ചെയ്യരുത്. ഇത് ഇതുപോലെ തന്നെ എടുത്ത് ഡ്രൈ ആവാനായിട്ട് ഇടുക. അതിനുശേഷം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് വേണമെങ്കിൽ ഷാമ്പൂ ഉപയോഗിച്ച് വാഷ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിന് കളർ പോകത്തില്ല, കളർ നന്നായിട്ട് ഫിക്സ് ആവും കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് കളറൊന്നും പോയിട്ടില്ല. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ COLOUR GUARD ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ രീതിയിലാണ് ചെയ്യാറ്, ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ലിക്വിഡോ ഡിറ്റർജൻറ്റോ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ് ഇതിൽ നമ്മൾ കൈ ഡിപ്പ് ചെയ്തതിന് ശേഷം നന്നായിട്ട് സോപ്പിട്ട് കൈ വാഷ് ചെയ്യണത് കെമിക്കലാണ്. ഇപ്പോൾ ചെറിയ ഇങ്ങനെ ഒട്ടൽ പോലെയൊക്കെ ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് അത് നോക്കണം. പിന്നെ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ അളവ് കൂടി പോകരുത്, ഇതിൻ്റെ കുറഞ്ഞും പോകരുത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കുറച്ചും കൂടി ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ വെള്ളം ഒഴിക്കാം, പക്ഷേ അതിനനുസരിച്ച് നമ്മുടെ ലിക്വിഡും കൂട്ടിയിട്ട് എടുക്കുക കേട്ടോ. 3 അടപ്പാണ് പറയുന്നത്. 3 to 4 അടപ്പ് നിങ്ങൾക്ക് 1 ലിറ്റർ വെള്ളത്തിലെടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ടോപ്പും ബോട്ടവും കൂടിയാണ് നിങ്ങൾ ഒരുമിച്ചാണ് വാഷ് ചെയ്യുന്നതെങ്കിൽ, ഒരേ കളറാണ് ഒരുമിച്ച് വാഷ് ചെയ്ത്, ഇപ്പോൾ ഇത് ബ്ലാക്ക്, ഇതിൻ്റെ ബോട്ടവും ബ്ലാക്ക്, ഇതിൻ്റെ ദുപ്പട്ട ഓൾസോ ബ്ലാക്ക് ആണെങ്കിൽ ഒരുമിച്ച് നിങ്ങൾക്ക് മുക്കാം. അതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് 2 ലിറ്ററൊക്കെ വെള്ളം എടുക്കുമ്പോൾ നമ്മൾ 1 ലിറ്ററിന് 3.5 to 4 അടപ്പാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇരട്ടിയാക്കിയിട്ട് നമ്മൾ ലിക്വിഡ് ഉപയോഗിച്ച് എടുത്ത് ആ രീതിയിൽ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നെക്സ്റ്റ് വാഷ് മുതൽ നമുക്ക് കളർ ബ്ലീഡ് ആവത്തില്ല, അതുപോലെ ആ ഒരു ബ്രൈറ്റ്നെസ് ഒന്നും പോകത്തില്ല, പ്രിൻ്റ് ഒന്നും ഫെയ്ഡ് ആവാത്ത രീതിയിൽ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഈ രീതിയിൽ ഉപയോഗിക്കുക. അതുപോലെ നമ്മുടെ ഹാൻഡ് ബ്ലോക്കിൻ്റെ ഐറ്റംസ്, മൊഡാലിൻ്റെ ഒക്കെ നമുക്ക് ഈ രീതിയിൽ വാഷ് ചെയ്യാൻ പറ്റും കേട്ടോ. മൊഡാലൊക്കെ നമുക്ക് അജറക് പ്രിൻറ്റ് വരുന്നതാണ്, അതുകൊണ്ട് നമുക്ക് ഈ രീതിയിലെല്ലാം വാഷ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അല്ലാത്ത ക്ലോത്ത്സ് ആണെങ്കിൽ പോലും ഹാൻഡ് ബ്ലോക്ക് ആണെങ്കിൽ ഈ രീതിയിൽ തന്നെയാണ് വാഷ് ചെയ്യേണ്ടത്. അതുപോലെ വാഷബിൾ അല്ലാത്ത പ്യുവർ ഫാബ്രിക്സ് ആണെങ്കിൽ COLOUR GUARD ഉപയോഗിച്ച് വാഷ് ചെയ്താൽ കളർ പോകത്തില്ല, പക്ഷെ അത് ഷ്രിങ്ക് ആയി പോവും. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഹാൻഡ് ബ്ലോക്ക് ഐറ്റംസ് വാഷബിൾ ആയിട്ടുള്ള ക്ലോത്ത്സ് മാത്രം ഈ രീതിയിൽ വാഷ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഈ രീതിയിൽ എല്ലാവരും വാഷ് ചെയ്തോളാം. Thank.